രാജ്യം ദുഃഖത്തിൽ കഴിയുമ്പോൾ അവധിക്കാലം ആഘോഷിക്കാൻ രാഹുൽ വിദേശത്തേക്ക് മുങ്ങി. വിമർശനവുമായി ബി ജെ പി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി ബി ജെ പി. രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് മുങ്ങിയെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. വിമാന ദുരന്തത്തിൽ രാജ്യം ദുഃഖത്തിൽ കഴിയുമ്പോൾ അവധിക്കാലം ആഘോഷിക്കാൻ രാഹുൽ വിദേശത്തേക്ക് മുങ്ങിയിരിക്കുകയാണ്. രാജ്യം വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ രാഹുൽ ഗാന്ധിയെ കാണാതാകുന്നത് പതിവാണെന്നും രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന് ഒരു ഉത്തരവാദിത്വമില്ലെന്നും അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. മുമ്പ് സമാനമായ രീതിയിൽ രാഹുലിനെ വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ് അമിത് മാളവിയ. രാഹുൽ ഗാന്ധി അരക്ഷിതനും അസൂയാലുവുമാണെന്ന് ഗുരുതര ആരോപണവുമായി നേരത്തെ ഇദ്ദേഹം രംഗത്തെത്തിയിരുന്നു. ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ സർവകക്ഷി സംഘത്തിലേക്ക് എം പിമാരെ തെരഞ്ഞെടുക്കുന്നതിൽ ശശി തരൂരിന്റെ പേര് കോൺഗ്രസ് പരാമർശിക്കാത്തതിനെ തുടർന്നായിരുന്നു ആരോപണം. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശവാസികളായ നാലുപേരെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. രണ്ടു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ നാലുപേരെയാണ് കാണാതായത്. ഇവരുടെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു. മരിച്ചവരിൽ ഇതുവരെ എൺപത് പേരെയാണ് ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞത്. തിരിച്ചറിഞ്ഞതിൽ മുപ്പത്തിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകി. വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേര് മരിച്ചെന്നാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയത്. കൂടുതൽ പേരുടെ ഡി എൻ എ പരിശോധന ഇന്ന് പൂർത്തിയാകും. അപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിത നായരുടെ ഡി എൻ എ ഫലം ഇന്ന് പുറത്തു വന്നേക്കും. അപകട സ്ഥലത്ത് ഫോറൻസിക് പരിശോധന ഇന്നും തുടരും.